മലപ്പട്ടം ചെങ്ങളായി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന അടൂർക്കടവ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങി. പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം.
ചെങ്ങളായി മലപ്പട്ടം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മലപ്പട്ടം ചെങ്ങളായി അടൂർക്കടവ് പാലം പ്രാരംഭ പ്രവൃത്തികളാണ് ആരംഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടമായി ചെങ്ങളായി ഭാഗത്ത് നിന്ന് കടവിലേക്കുള്ള അനുബന്ധ റോഡ് നിർമ്മാണമാണ് തുടങ്ങിയത്. പിന്നാലെ തൂൺ നിർമ്മാണവും ആരംഭിക്കും. കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് പാലത്തിന്റെ ടെൻഡർ ഏറ്റെടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. അടൂർക്കടവിൽ പാലം യാഥാർത്ഥ്യമാകുന്നതിന്റെ ആഹ്ലാദത്തിലാണ് നാട്ടുകാർ.
നിരവധി ആളുകൾ കടക്കുന്ന ഒരു പാലമാണിത്. രണ്ട് പഞ്ചായത്തിലെയും, ചെങ്ങളായിൽ നിന്ന് അങ്ങോട്ടും മലപ്പട്ടം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണ്. ഇതിപ്പോൾ അപകടാവസ്ഥയിലാണ് ഉള്ളത്. അത് ഇനിയിപ്പോൾ ഒരു പുതിയ കോൺക്രീറ്റ് പാലം വരുന്നുണ്ട്. നമ്മളെ പിന്നെ വണ്ടി പോകേണ്ട, വാഹനങ്ങൾ പോകേണ്ട പാലം തന്നെ വരുന്നുണ്ട്. അതിൻ്റെ പണി എത്രയും പണി എത്രയും വേഗം പൂർത്തിയായി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരാശ്വാസമായി. ഇതിപ്പോൾ തന്നെ വളരെ പിന്നെ എന്താ പറയണ്ടേ, ഒരു ഒരു ഭീതിയോടുകൂടിയാണ് കുട്ടികളെല്ലാം നമ്മളിപ്പോൾ ഈ നയിക്കുന്നത്. കാരണം ഈ പാലത്തിൻ്റെ ചില ഭാഗങ്ങൾ ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം ഏതായാലും ഗവൺമെൻറ് നല്ലൊരു തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കാൻ വേണ്ടി ആ കോൺട്രാക്ട് എടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിയോട് ഞാൻ അഭ്യർത്ഥിക്കാം.
കഴിഞ്ഞ മാസം മുപ്പതിന് M V Govindan M L A ആണ് പാലം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തെ ബജറ്റിൽ ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപ പാലം നിർമ്മാണത്തിന് അനുവദിച്ചിരുന്നു. അനുബന്ധ റോഡ് നിർമ്മാണത്തിനായി നാട്ടുകാർ സൗജന്യമായി സ്ഥലവും വിട്ടു നൽകി. എന്നാൽ നിയമപരമായല്ല ടെൻഡർ നൽകിയതെന്നാരോപിച്ച് ഇരിക്കൂരിലെ കൺസ്ട്രക്ഷൻ കമ്പനി കേസ് നൽകിയതിനെ തുടർന്ന് നിർമ്മാണം നീണ്ടുപോവുകയായിരുന്നു. തുടർന്ന് എസ്റ്റിമേറ്റ് പുതുക്കി ഭരണാനുമതി നൽകുകയായിരുന്നു. നിലവിലുള്ള തൂക്കുപാലം പല ഭാഗത്തും തുരുമ്പെടുത്ത് അപകടാവസ്ഥയിലാണ്. പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ മലപ്പട്ടം മയ്യിൽ ഭാഗത്തുള്ളവർക്ക് ചെങ്ങളായിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയും. News bureau, Irikkur.